നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ദിവസങ്ങൾ പിന്നിട്ട സ്ഥിതിക്ക് ഇറാന്റെ ഒരു തുറുപ്പ് ചീട്ട് അവരുടെ കയ്യിലുണ്ടെന്നുള്ളതാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പുറം ലോകത്തേക്കുള്ള ഒരു എണ്ണ വ്യാപാരം കടൽ മാർഗം നിലച്ചുപോയാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ആ പ്രശ്നത്തിന്റെ ഉത്തരം എന്താണെന്ന് ഇറാൻ നന്നായി അറിയാം. ഭീഷണി മുഴക്കുന്ന ഏത് രാജ്യത്തിനെയും രണ്ടാമതൊന്നുകൂടി ചിന്തിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഇറാന്റെ തുരുപ്പ് ചീട്ടാണ് ഈയൊരു സാധനം. എന്താണെന്നല്ലേ? അതാണ് ഹോർമൂസ് കടലിടുക്ക്. നമ്മൾ ആ ഹോർമൂസ് കടലിടുക്കിന്റെ ആ മാപ്പിൽ ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും ഇറാന്റെ ആ ഭീഷണിയുടെ കടുപ്പം എത്രയാണെന്ന്. Iran, Kuwait, Bahrain, Qatar, UAE എണ്ണ ഖനനം കൊണ്ട് ഉയർന്നു വന്നിരിക്കുന്ന ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം എണ്ണ കടൽ വഴി പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നത് വെറും ഒരു കടലിടുക്കിലൂടെ മാത്രമാണ്. 39 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ ഒരു കടലിടുക്കിലൂടെയാണ് ഈ എണ്ണക്കപ്പലുകളും മറ്റുള്ള കപ്പലുകളും ചരക്ക് കപ്പലുകളും അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ 2 മൈൽ വീതിയുള്ള 2 കപ്പൽ ചാലുകളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. അതിനിടയ്ക്കൊരു 2 മൈലോളം വരുന്ന ഒരു ബഫർ സോണുമുണ്ട്. കപ്പലുകൾ തമ്മിലുള്ള ഒരു കൂട്ടുപിടി ഒരു സാധ്യത കൂടുതലുള്ള മേഖലയാണിത്. ഈ ഹോർമൂസ് കടലിടുക്കിന്റെ വടക്ക് ഭാഗത്ത് ഇറാൻ പരന്നു കിടക്കുന്നുണ്ട്. മറുഭാഗത്താണ് നമ്മുടെ എണ്ണപ്പെട്ട മറ്റു ഗൾഫ് രാജ്യങ്ങളെല്ലാം, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെല്ലാം കിടക്കുന്നത്. ഒട്ടും ദയാദാക്ഷിണ്യമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് ഈ കടലിടുക്കിലേക്കാണ്. സംഘർഷം ഈ രീതിയിൽ തുടർന്നാൽ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കും എന്നാണ് ഇറാൻ ഇസ്രായേലിന് നൽകിയ ഒരു ഭീഷണി സന്ദേശം. അതിനു പിന്നാലെയാണ് ഈ കടലിടുക്കിൽ വെച്ച് 2 ഓയിൽ ടാങ്കർ ഉള്ള കപ്പലുകൾ കൂട്ടിയിടിച്ച് കത്തിയത് വലിയ ചർച്ചയായത്. ഇവ തമ്മിലുള്ള ആശയവിനിമയ സംവിധാനങ്ങൾ നിലച്ചുപോയതാണ് അപകടത്തിന് കാരണമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വരുന്നത്. അത് ആ അപകടത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയ നിഴലിൽ തന്നെ കൊണ്ടെത്തിച്ചു.
അതിന്റെ കാരണമായ എന്താണ് ഈ ഇറാന്റെ തുരുപ്പുചീട്ടായ ഈ ഹോർമൂസ് കടലിടുക്ക്? എന്താണ് ഈ ജലപാതയുടെ ഇത്ര പ്രാധാന്യം എന്ന് നമുക്കത് പരിശോധിക്കാം. ഈ ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ അത് ഇന്ത്യയെ ബാധിക്കുമോ? ബാധിക്കുമെങ്കിൽ അതെങ്ങനെ ബാധിക്കും? അതായത് ആഗോള ഊർജ നാഡിയുടെ ഒരു ജീവനാഡിയാണ് ഈ ഹോർമൂസ് കടലിടുക്ക് എന്ന് പറയുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടങ്ങിയതിനു ശേഷം ഏകദേശം 13% എണ്ണവില ഉയർന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഈ മേഖലയുടെ ഒരു പ്രാധാന്യം. ലോകത്തിലെ ഏറ്റവും വലിയ തന്ത്രപ്രധാനമായ ഒരു കടലിടുക്കായി ഈ ഹോർമൂസ് കടലിടുക്ക് മാറുന്നത് അങ്ങനെയാണ്. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഏക പ്രവേശന പാതയായ ഈ ഹോർമൂസ് കടലിടുക്ക് വഴി തന്നെയാണ് ലോകത്തിലെ 100% എണ്ണ വ്യാപാരം നടക്കുന്നത്. എണ്ണ വ്യാപാരം മാത്രമല്ല, എണ്ണയുടെ ഈ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത്. പല രാജ്യങ്ങളിലേക്കുമുള്ള ട്രാൻസ്പോർട്ടേഷൻ ഈ കടലിടുക്ക് വഴിയാണ് നടക്കുന്നത്. അതായത് കടലിലൂടെ മാത്രമുള്ള എണ്ണ വ്യാപാരത്തിന്റെ എണ്ണ ഒഴുക്കിന്റെ 30% ഈ ഹോർമൂസ് കടലിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പേർഷ്യൻ ഗൾഫിലുള്ള എണ്ണ ഉൽപാദന രാജ്യങ്ങൾക്ക് ഈ കടൽപാതയിലൂടെ അല്ലാതെ പുറം സമുദ്രത്തിലേക്ക് പ്രവേശിക്കാനാവില്ല എന്നതാണ് ഇറാന്റെ ഒരു ബലം. അതാണ് ഈ തുറുപ്പുചീട്ടായി അവരുപയോഗിക്കാൻ പോകുന്നത്. പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ Organisation of the Petroleum Exporting Countries അഥവാ ഒപെക് രാജ്യങ്ങൾ, അതിൽ അംഗങ്ങളായ Iran, Iraq, Saudi Arabia, Kuwait ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ ഉൽപാദനമായ ക്രൂഡ് ഓയിലിന്റെ കയറ്റുമതി ഈ കടലിടുക്ക് വഴിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഏഷ്യയിലേക്ക് തന്നെയാണ്. ദിവസേന 17 മുതൽ 20.8 ദശലക്ഷം ബാരൽ എണ്ണ ഈ പാതയിലൂടെ കടന്നു പോകുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ലോകത്തിലെ മൂന്നിലൊന്നോളം വരുന്ന LNGയും ഈ ഹോർമൂസ് കടലിടുക്ക് വഴി തന്നെയാണ് കടന്നു പോകുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ LNG കയറ്റുമതി ചെയ്യുന്ന രാജ്യമായ ഖത്തർ അവരുടെ ഭൂരിഭാഗം കയറ്റുമതിയും നടത്തുന്നത് ഈ ഹോർമൂസ് വഴി തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ഹോർമൂസ് കടലിടുക്കിന്റെ മേൽ ഇറാനുള്ള നിയന്ത്രണം. സ്വാഭാവികമായും അപ്പോൾ അതുവഴി കടന്നു പോകുന്ന കപ്പലുകളുടെ മുകളിലും ഇറാന് ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കും. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുക എന്നൊരു പ്രതിരോധ പരിപാടി, ഒരു സമ്മർദ്ദ സംവിധാനം ഇറാൻ തീരുമാനിച്ചാൽ ഈ പാതയിലൂടെ കടന്നു പോകുന്ന എല്ലാ സർവീസുകളും നിലയ്ക്കും എന്നുള്ളതാണ്. ഇത് ആഗോള എണ്ണ വിപണിയെ സാരമായി ബാധിക്കുകയും ചെയ്യും. അതോടെ എല്ലാ രാജ്യങ്ങൾക്കും എണ്ണ വില കുത്തനെ ഉയർത്തേണ്ടി വരും. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ അത് കേൾക്കാനുള്ള ആ ഒരു കാത്തിരിപ്പിന് വേണ്ടി മാത്രമാണ് നമ്മുടെ ഇന്ത്യ കാത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അധിക വിലയാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ ശതമാനമാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ അതിന്റെ മേൽ നികുതി ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നികുതി ഇനിയും ഉയർത്താനുള്ള സാധ്യതയാണ് കൂടുതലായി കണ്ടുവരുന്നത്. മനഃപൂർവ്വം ഈ ഹോർമൂസ് കടലിടുക്ക്, ആ കപ്പൽ ചാൽ തടസ്സപ്പെടുത്തിയാൽ ലോകരാജ്യങ്ങളെ മുഴുവൻ സമ്മർദ്ദത്തിലാക്കാനും ഇറാന് കഴിയും. 1980കളിലെ ഇറാൻ ഇറാഖ് സംഘർഷകാലത്ത് ടാങ്കർ യുദ്ധം എന്നറിയപ്പെടുന്ന യുദ്ധത്തിൽ, ടാങ്കർ യുദ്ധം എന്നറിയപ്പെട്ട യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളും പേർഷ്യൻ ഗൾഫിലെ വാണിജ്യ കപ്പലുകളെ ആക്രമിച്ചിരുന്നു. അതായത് ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥ തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അവിടെയാണ് നമുക്ക് ആലോചിക്കാൻ പറ്റാവുന്നതേയുള്ളൂ. അതായത് 2019 അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ കരാറിന്റെ പേരിൽ ഒരു അസ്വാരസ്യം ഉണ്ടായ കാലത്ത് UAE ഫുജൈറയ്ക്ക് സമീപം 4 കപ്പലുകൾ ആക്രമിക്കുകയുണ്ടായി. ഇത് ഹോർമൂസ് കടലിടുക്കിലെ ഇറാന്റെ സമ്മർദ്ദ തന്ത്രമായി ഒടുവിൽ ഇത് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. പ്രാദേശിക സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും യുറേനിയം സമ്പുഷ്ടീകരണ സജ്ജീകരണങ്ങൾക്ക് നേരെയും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ തൊട്ടു പിന്നാലെ എണ്ണവിലയിൽ 13% വർധനവാണ് ഉണ്ടായതെന്ന് oilprice.com വ്യക്തമാക്കുന്നുണ്ട്. ഹോർമൂസ് കടലിടുക്കിലുണ്ടാകുന്ന തടസ്സങ്ങൾ എണ്ണവില ഒരു ബാരലിന് $100 അധികമെങ്കിലുമായി വർദ്ധിക്കാനിടയുണ്ട്. ഇങ്ങനെയാണ് ഊർജ വിദഗ്ധരുടെ നിരീക്ഷണത്തിൽ പറയുന്നത്. ഇനി നമുക്ക് ഇന്ത്യയുടെ കാര്യമൊന്ന് പരിശോധിക്കണ്ടേ? ഈ ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ ഇന്ത്യ എന്ത് ചെയ്യും? ഇന്ത്യക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, അതായത് എണ്ണ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇന്ത്യയുടെ ആഭ്യന്തര എണ്ണ ഉപയോഗത്തിന്റെ 90% പുറം നാടുകളെ ആശ്രയിക്കുന്ന ഇന്ത്യയെ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നാൽ അത് തീർച്ചയായും ബാധിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഗൾഫ് രാജ്യങ്ങളെ മാത്രം ആശ്രയിക്കുന്ന രാജ്യങ്ങൾ അവർക്ക് അത്രയ്ക്ക് രൂക്ഷമാവില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ കൊച്ചിൻ റിഫൈനറി പോലുള്ള റിഫൈനറീസ് കൂടുതലും ആശ്രയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയെ തന്നെയാണ്. എന്നാൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ഏകദേശം 35%-ത്തോളമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് 40% അസംസ്കൃത എണ്ണ, അതായത് ക്രൂഡ് ഓയിൽ, ഇന്ത്യക്ക് സംഭാവന ചെയ്യുന്നത്. അതേസമയം ആഫ്രിക്ക അടക്കമുള്ള മറ്റ് സ്രോതസ്സുകൾ വഴിയാണ് ബാക്കിയുള്ളത്. ആഫ്രിക്കൻ ഇറക്കുമതി കഴിഞ്ഞ ഏപ്രിലിൽ 12% ആയിരുന്നത് മെയ് ആയപ്പോഴേക്കും 5% കുറഞ്ഞിരുന്നു. 2024 കണക്കുകൾ പ്രകാരം ഗൾഫ് മേഖലയിൽ നിന്നുള്ള ഇന്ത്യയുടെ LNG ഇറക്കുമതി എന്ന് പറയുന്നത് 54%-ത്തോളമാണ്. ഇതിൽ ഒരു 80%-ത്തോളവും ഖത്തറിൽ നിന്നുള്ളത് തന്നെയാണ്. പ്രതിസന്ധി രൂക്ഷമായി തുടർന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ LNG വില ഉയരാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ കരാറുകളിൽ 60% അസംസ്കൃത എണ്ണയുമായി, അതായത് ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആഗോള എണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും ബാധിക്കും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ വ്യാപാര കമ്മി, വിദേശ നാണ്യ കരുതൽ ശേഖരം, രൂപയുടെ വിനിമയ നിരക്ക്, പണപ്പെരുപ്പ നിരക്ക് എന്നിവയെയും ഇത് സ്വാധീനിക്കും എന്നുള്ളത് ഒരു സത്യമായ കാര്യം തന്നെയാണ്. എണ്ണവില കൂടുന്നതനുസരിച്ച് രൂപയുടെയും വില സമ്മർദ്ദത്തിലാകും. രൂപയുടെ മൂല്യം ദുർബലമായാൽ ഇറക്കുമതി മൂല്യം വർദ്ധിപ്പിക്കുകയും, അതായത് ഇറക്കുമതി ചെലവ് വർദ്ധിക്കുകയും ചെയ്യും. റിസർവ് ബാങ്കിന്റെ ധനനയം പുനഃപരിശോധിക്കാൻ നിർബന്ധമാകുകയും ചെയ്യും. പ്രത്യേകിച്ചും പണപ്പെരുപ്പം ഉയരുന്ന സാഹചര്യത്തിലാണിത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇറാൻ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും അവർ അങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു അറ്റകൈ പ്രയോഗമായി ഇറാൻ ആ ഒരു സാഹസത്തിന് മുതിർന്നാൽ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയേക്കാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ ആ ഹോർമൂസിൽ കടലിൽ ഉണ്ടാകുന്ന കപ്പൽ അപകടങ്ങൾക്ക് പോലും വലിയ പ്രാധാന്യം ഉണ്ടാകുന്നത്. ഇനി ഈ ഒരു സാഹചര്യത്തിൽ ഈ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയാണെങ്കിൽ ലോകത്താകമാനമുള്ള എണ്ണയുടെ നീക്കം കമ്മിയാവുകയും എണ്ണയുടെ നീക്കം നടക്കാതെ വരികയും ചെയ്താൽ ലോകരാജ്യങ്ങളിലെ വണ്ടികളെല്ലാം, അതായത് വാഹനങ്ങളെല്ലാം സ്തംഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇറാനെ US കൊണ്ടെത്തിക്കുമോ, US president Donald Trump കൊണ്ടെത്തിക്കുമോ എന്നുള്ളത് ആ കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങളെല്ലാം ഈ ഒരു കാര്യത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതും. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ വട്ടുപിടിച്ച കിറുക്കനായ യുദ്ധക്കൊതിയന്മാരായ ഈ ഡൊണാൾഡ് ട്രംപും ഇസ്രയേലിയൻ പ്രസിഡന്റ് ബെന്യാമിൻ നെതന്യാഹുവിനും ഈ ഡൊണാൾഡ് ട്രംപിന്റെ വാലാട്ടി പട്ടിയായ ഈ ബെന്യാമിൻ നെതന്യാഹുവിനും ബുദ്ധി തിരിച്ചു കിട്ടാനുള്ള ഒരു സംവിധാനം ഒരുക്കട്ടെ. കുറച്ച് ക്രൂഡ് ഓയിൽ അവരുടെയൊക്കെ വായിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കട്ടെ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്നാണ് നമുക്ക് പ്രത്യാശിക്കേണ്ടത്. അല്ലെങ്കിൽ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്? അവർ തമ്മിലുള്ള വ്യോമാതിർത്തിയോ അല്ലെങ്കിൽ കരമൂലമുള്ള അതിർത്തിയോ ഒന്നും തന്നെ അവർ പങ്കിടുന്ന ഒരു കൂട്ടത്തിലല്ല. പിന്നെന്തിനാണ് ഇവർക്ക് ഇവരെ അടിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്? ഈ ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കണം, എങ്കിൽ മാത്രമേ സമാധാനം കിട്ടൂ എന്നൊക്കെ പറയുന്നത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? അതാണ് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തത്. ഡൊണാൾഡ് ട്രംപും അതിനുവേണ്ടി എന്തിനാണ് മുതിരുന്നത്? ഇവർക്കൊക്കെ രക്തക്കൊതിയാണോ അതോ പണക്കൊതിയാണോ അതോ അധികാരമോഹമാണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാതിരിക്കട്ടെ, നമ്മുടെ രാജ്യത്ത് എണ്ണവില ഉയരാതിരിക്കട്ടെ. എണ്ണവില ഉയർന്നാൽ നമുക്ക് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ സ്തംഭിക്കപ്പെടും. അതോടെ എല്ലാ സാധനങ്ങൾക്കും വില ഉയരുകയും ചെയ്യും. നമ്മുടെ വിലക്കയറ്റത്തിന്റെ, നമ്മുടെ സാധനങ്ങളുടെ വിലയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ കേരളത്തിലേക്ക് എന്ത് സാധനവും പുറത്തുനിന്നാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവരണമെങ്കിൽ ട്രാൻസ്പോർട്ടേഷനെയാണ് ആശ്രയിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷന്റെ വില വർദ്ധിച്ചാൽ സാധനങ്ങളുടെ മേലും വില വർദ്ധിക്കും എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ യുദ്ധത്തിനെ പിന്തുണയ്ക്കുകയല്ല വേണ്ടത്. യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്നുള്ള ഒരു പ്രത്യാശയാണ് നമ്മൾ വയ്ക്കേണ്ടത്. അപ്പോൾ നമസ്കാരം.